പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കുത്തഴിഞ്ഞ നിലയിലാണ് വനംവകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും സർക്കാർ ഒരു ഇടപെടലും നടത്തുന്നില്ലെന്നും വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി K സുരേന്ദ്രൻ. എം പി രാഹുൽഗാന്ധി തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആക്ഷേപം. കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ നിലമ്പൂരിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ദുഃഖകരവും ദൗർഭാഗ്യകരവുമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇന്ന് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ തുടർച്ചയായിട്ടുള്ള കാട്ടാന ആക്രമണങ്ങളും വന്യജീവി ആക്രമണങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്, ക്രിമിനൽ നെഗ്ലിജൻസ്. ഒരു തരത്തിലും ഇതിനെ പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. ഇന്ന് വരുന്ന വാർത്തകൾ, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഏറ്റവും നൂതനമായിട്ടുള്ള എ ഐ ടെക്നോളജി അടക്കം ഉപയോഗിച്ച് ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അത്യന്താധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല, പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥന്മാരില്ല, കുത്തഴിഞ്ഞ നിലയിലാണ് വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. ഒരു ഇടപെടലും സർക്കാർ നടത്തുന്നില്ല. ഇതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം. വയനാടിന്റെ എം പി ആയിട്ടുള്ള രാഹുൽജി ആണെങ്കിൽ ഈ കാര്യത്തിൽ ഒരു ഇടപെടലും നടത്തുന്നില്ല, വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല. തെരഞ്ഞെടുപ്പ് സന്ദർഭമായിട്ട് പോലും അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നിലയിൽ കേരളത്തിന് ഫണ്ട് നൽകിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഇടപെടലും സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ലോക്കൽ എം പി ആയിട്ടുള്ള രാഹുൽജി ആണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ജനങ്ങൾ വല്ലാത്ത ഭയാശങ്കയിലാണ്, ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്, പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. കേരളത്തിൽ പലയിടത്തും ആനകൾ നഗരത്തിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കും വരികയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഇതിനൊരു സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് കണക്കാക്കുന്നില്ല. ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിജിയും ഇതിന് യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, കുറ്റകരമായിട്ടുള്ള അനാ അനാസ്ഥ, ക്രിമിനൽ നെഗ്ലിജൻസ് ആണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.